മഹാരാഷ്ട്ര പോളിംഗ് ബൂത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട സർവേ ഫലങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഏറെക്കുറെ ആധികാരികമെന്ന് പറയാവുന്ന സർവേ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡി കരുത്ത് കാട്ടുമെന്ന് അന്ന് പ്രവചിച്ച സർവേ ഫലങ്ങൾ കണ്ട് BJP ചിരിച്ചിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ കോൺഗ്രസ് അവിടെ കരുത്തു കാട്ടി. ഏറ്റവും ഒടുവിൽ വന്ന സർവേ ഫലങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് ആവർത്തിക്കാൻ ഇന്ത്യ സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ കഴിയുമെന്നതാണ് അടിവരയിട്ട് പറയുന്നത്. പ്രൊഫഷണൽ സമീപനത്തിൽ സീറ്റ് ഷെയറിംഗിലും എതിർ സ്ഥാനാർത്ഥികളെ വിന്യസിച്ചതുമെല്ലാം മഹായുതി മുന്നിൽ നിൽക്കുമ്പോഴും മഹാവികാസ് അഗാഡിക്ക് ഭരണവിരുദ്ധ വികാരത്തിൽ ഊന്നിയുള്ള പല ഘടകങ്ങളിലും മുൻതൂക്കം മഹാവികാസ് അഗാഡി ഏറ്റെടുത്തു എന്ന് കാണാൻ സാധിക്കും. 48 ലോക്സഭാ സീറ്റുകളിൽ 30-ലും വിജയിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് വിഭാഗം, NCP Sharad Pawar വിഭാഗം സഖ്യത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുൻതൂക്കമുണ്ട്. 288 അംഗ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 145 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 160-ന് മുകളിലേക്ക് മഹാവികാസ് അഗാഡിയുടെ സീറ്റുകൾ നീങ്ങുമെന്നതാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തെരഞ്ഞെടുപ്പ് വിദഗ്ധരും അവസാന ലാപ്പിലും ആണയിട്ട് പറയുന്നത്. പുറത്തുവരുന്ന മോദി ഗോദി മീഡിയ പ്രചരണങ്ങളിലും മഹായുതിക്ക് മേൽക്കൈ കിട്ടുമ്പോൾ അടിത്തട്ടിലെ വോട്ടർമാരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിളർത്തി അടർത്തി എടുത്തതിന്റെ മേനി പറച്ചിലിൽ ഇറങ്ങിയ NDA സഖ്യത്തിന് കാലിടറിയത് ജൂൺ മാസത്തിലെ ഫലത്തിൽ കണ്ടതാണ്. അതേ സാഹചര്യങ്ങളിൽ മാറ്റം വരാത്ത മഹാരാഷ്ട്രയിൽ കർഷകരുടെയും ചെറുകിട വ്യവസായികളുടെയുമെല്ലാം സമീപനം ഭരണകക്ഷിക്കെതിരാണ്. പ്രത്യേകിച്ച് ഉള്ളി കർഷകരും കരിമ്പ് കർഷകരും അരി ധാന്യങ്ങൾ കോട്ടൺ കർഷകരും ഭരിക്കുന്ന സർക്കാരിനെതിരാണ്. ന്യായവില ലഭിക്കാതെ ഉഴലുന്ന കർഷകർ ഭരണമുന്നണിയെ തുണയ്ക്കില്ലെന്ന കാര്യമാണ് മഹാവികാസ് അഗാഡിക്ക് മേൽക്കൈ നൽകുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. മറ്റൊന്ന്, മറാത്ത വോട്ടുകൾ BJPക്കും കൂട്ടർക്കും എതിരാണ് എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി സഖ്യത്തെ തുണച്ച കാര്യങ്ങളിൽ ഒന്നിതായിരുന്നു. നാനാ പട്ടോലെ നയിക്കുന്ന കോൺഗ്രസിനും ശരത് പവാർ നയിക്കുന്ന NCPക്കും ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഉദ്ധവ് വിഭാഗത്തിനും മറാത്ത വോട്ടുകൾ ലോക്സഭയിൽ നേടാനായത് NDA അഥവാ മഹായുതിക്ക് തിരിച്ചടിയായിരുന്നു. ആ സാഹചര്യം ഇപ്പോഴും മറാത്തയിൽ തുടരുന്നു എന്നതാണ് വാസ്തവം. ശിവാജി പ്രതിമ നിർമ്മിതിയിലെ പ്രശ്നവും തകർന്ന വീഴ്ചയുമെല്ലാം അടിസ്ഥാന വോട്ടുകളിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കൊണ്ട് NDAയുടെ വലിയ വീഴ്ചയാണ് എല്ലാവരും മഹാരാഷ്ട്രയിൽ പ്രവചിക്കുന്നത്.